നാട്ടിക ഗ്രാമപഞ്ചായത്തിലെ ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ പി വിനുവിന് വോട്ട് ചെയ്ത് നാട്ടികക്കാർ ഭരണമാറ്റത്തിനായി കാത്തിരിക്കുകയാണെന്ന് സനീഷ് കുമാർ ജോസഫ് എംഎൽഎ പറഞ്ഞു.
ക്ഷേമപ്രവർത്തനങ്ങൾ ഇല്ലാതാക്കിയ, വികസനം മുരടിച്ച ഗ്രാമപഞ്ചായത്തായി എൽഡിഎഫ് ഭരണത്തിൽ നാട്ടിക മാറിയെന്നും സനീഷ് കുമാർ ജോസഫ് എംഎൽഎ കൂട്ടിച്ചേർത്തു. ഒൻപതാം വാർഡ് തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു സനീഷ് കുമാർ ജോസഫ് എംഎൽഎ.
ഈ നാടിന്റെ പൊതുഖജനാവ് കട്ടുമുടിക്കാം, നാടിന്റെ പൊതുസ്വത്ത് കട്ടുമുടിക്കാം എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് കരിമണൽ കർത്തയെ പോലെയുള്ള ആളുകളുടെ ഇടനാഴികളിൽ, മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ ഇടനാഴി, അതുപോലെയുള്ള ഇടനിലക്കാരുടെ വാർത്തകളാണ് നമ്മൾ ഓരോ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. നാട് തകർത്ത് തരിപ്പണമാക്കിയ ഒരു കാലഘട്ടത്തിലൂടെ നമ്മൾ പോവുകയാണ്. പഞ്ചായത്തുകളെ തകർത്തുകൊണ്ടിരിക്കുന്നു, വികസനങ്ങൾ മുരടിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടെ വിനി ചേച്ചി ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ ജില്ലാ പഞ്ചായത്ത് മെമ്പറും ജനപ്രതിനിധിയൊക്കെ ആയിരുന്ന കാലഘട്ടം മുതൽ എനിക്കറിയാം, എത്രയോ മികച്ച പ്രവർത്തനങ്ങൾ ഒരു ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ ഏറ്റവും ഒരു മോഡൽ ഗ്രാമപഞ്ചായത്തായി നാട്ടികയെ മാറ്റിയ ഒരു സാഹചര്യം, എത്രയോ ക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ ഈ തീരദേശ മേഖലയിലെ ഏറ്റവും, അല്ലെങ്കിൽ ഈ ജില്ലയിലെ തന്നെ ഏറ്റവും മികച്ച ഒരു ഗ്രാമപഞ്ചായത്തായി നാട്ടികയെ മാറ്റാനായിട്ട് കഴിഞ്ഞു. ആ ഒരു നാട്ടികയിൽ നിന്ന് തകർന്ന റോഡുകൾ, അതുപോലെ ഈ നാടിന്റെ പൊതു മേഖലയിൽ നമ്മൾ നോക്കിയാൽ കാണാം, ഇത്രയും വികസനം മുരടിച്ചൊരു കാലഘട്ടം ഇടതുപക്ഷം ഭരിക്കുമ്പോൾ. അപ്പോൾ ആ വികസനത്തിന് തുടർച്ചയ്ക്ക് വേണ്ടി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു പഞ്ചായത്ത് ഇവിടെ അധികാരത്തിൽ വരാൻ ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രാധാന്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കും.
യുഡിഎഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി ചെയർമാൻ പി.എം. സിദ്ദീഖ് അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് സി.എ. മുഹമ്മദ് റഷീദ് മുഖ്യപ്രഭാഷണം നടത്തി. ജോസ് വള്ളൂർ, മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എ. ഹാറൂൺ റഷീദ്, ഡിസിസി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, K Dileep Kumar, Naushad Attuparambath, V R. Vijayan, C M. Naushad, Congress Nattika block president P I. Shoukath Ali, Sunil Lalur, UDF സ്ഥാനാർത്ഥി P Vinu, A N. Sidhaprasad, C G. Ajith Kumar, V D. Sandeep, T V. Shine, C S. Manikandan, Madhu Anthikkat, P H. Muhammad, K K. Siddique എന്നിവർ സംസാരിച്ചു.